നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറയിൽ നിന്ന് കാണാതായ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇനിയും കണ്ടെത്താനോ ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഇതുവരെയും ഒരു അന്വേഷണ ഏജൻസികൾക്കും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ വളരെ നിർണായകമായേക്കാവുന്ന അല്ലെങ്കിൽ ഇനി തുടരന്വേഷണത്തിന് വളരെ നിർണായകമായേക്കാവുന്ന ഒരു ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അതായത് സ്കൈ News എന്ന് പറയുന്ന ഇന്റർനാഷണൽ മീഡിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്തയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. ആ ദൃശ്യത്തിൽ ഷമീമ ബീഗം എന്ന് പറയുന്ന യു കെ സ്വദേശിനിയായിട്ടുള്ള പെൺകുട്ടി സിറിയയിലെ ക്യാമ്പിൽ അകപ്പെട്ടു പോയതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിറിയയിലെ ക്യാമ്പിലേക്ക് പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു റിപ്പോർട്ടാണ്. അവരുടെ തിരിച്ചുവരവിനെ യു കെ ഗവൺമെന്റ് ബ്ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ സ്കൈ News ഇൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള അവരുടെ യൂട്യൂബ് സോഷ്യൽ മീഡിയ പേജുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പ്രേക്ഷകർക്കും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറിയയിലെ ഈ I S ക്യാമ്പുകളിൽ ഈ സ്കൈ News ഇന്റെ വീഡിയോ ജേർണലിസ്റ്റും ജേർണലിസ്റ്റും നടത്തിയ അന്വേഷണം, അല്ലെങ്കിൽ അവിടെ പോയി ഈ സിറിയയിലെ I S ക്യാമ്പുകളിലൂടെ പോയി സന്ദർശിച്ച് തയ്യാറാക്കിയ ഫയൽ വിഷ്വലാണ് ഇത്. ആ ഫയൽ വിഷ്വൽ ഷമീമ ബീഗത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ദൃശ്യങ്ങളാണ് അവർ അതിനകത്ത് എടുത്തിരിക്കുന്നത്. പക്ഷെ ഈ ഷമീമ ബീഗത്തിന്റെ തൊട്ടരികിലായി പ്രേക്ഷകർ ഇപ്പോൾ സസൂക്ഷ്മം ഒന്ന് ആ ദൃശ്യം നിരീക്ഷിക്കുക. ഈ ഷമീമ ബീഗത്തിന്റെ തൊട്ടടുത്തായി ലെഫ്റ്റ് സൈഡിൽ പുറകിലിരിക്കുന്ന പെൺകുട്ടിയെ പ്രേക്ഷകർ ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഈ പെൺകുട്ടി കണ്ണട വെച്ച ഏകദേശം ജസ്നയെ പോലെ തന്നെ രൂപസാദൃശ്യമുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഇത് ജസ്നയാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷെ ജസ്ന തന്നെയാണോ എന്ന് സംശയിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ദൃശ്യം, അല്ലെങ്കിൽ ഒരാളെ പോലത്തെ ഏഴുപേർ എന്നൊക്കെ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഈ കാര്യത്തിൽ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും ജസ്നയുമായി വളരെയധികം രൂപസാദൃശ്യമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഈ ഷമീമ ബീഗത്തിന്റെ തൊട്ടടുത്തായി കളിച്ച് ഉല്ലസിച്ച് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ദൃശ്യം. ഈ സ്കൈ News പുറത്തുവിട്ട ഈ ഷമീമ ബീഗുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയുടെ ആദ്യ പത്ത് സെക്കൻഡിലാണ് ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ സിറിയയിലെ ഈ ക്യാമ്പിലെ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ആ ദൃശ്യങ്ങളിലാണ് ഷമീമ ബീഗത്തിന്റെ തൊട്ടടുത്തായി ഈ ജസ്ന എന്ന് തോന്നുന്ന പെൺകുട്ടി ഇരിക്കുന്നത്. ഈ പെൺകുട്ടി ജസ്നയാണോ എന്ന കാര്യത്തിൽ ഇനിയും ഒട്ടേറെ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ ക്യാമ്പ് ഏത് ക്യാമ്പായിരുന്നു, സിറിയയിലെ ഏത് ഭാഗത്തുണ്ടായിരുന്ന ക്യാമ്പായിരുന്നു എന്നൊന്നും സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ഈ ജസ്നയെ പോലെയുള്ള ഒരു പെൺകുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരുന്നു. ആ സ്ക്രീൻഷോട്ടിന്റെ പുറത്ത് ഞങ്ങൾ അത് ഏത് വാർത്താ ചാനലിലെ വാർത്തയാണെന്നും അതിന്റെ വീഡിയോ ഞങ്ങൾ തപ്പിയെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വാർത്തയുടെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. സ്കൈ News ഏത് ക്യാമ്പിൽ പോയാണ് ഈ ദൃശ്യം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഷമീമ ബീഗം സിറിയയിലെ ഏത് I S ക്യാമ്പിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അത് ജസ്ന ആയിരുന്നോ എന്ന കാര്യത്തിൽ ആ ജസ്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫയൽ വിഷനിൽ പറയുന്ന ഈ ജസ്ന ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ എവിടെയാണ്, അല്ലെങ്കിൽ ആ ജസ്നയുടെ രൂപസാദൃശ്യമുള്ള പെൺകുട്ടി ജസ്നയാണോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘങ്ങൾക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ തന്നെ C B I അടക്കമുള്ള അന്വേഷണ സംഘം പറഞ്ഞിരുന്നത് ജസ്ന ഇന്ത്യക്ക് പുറത്തേക്ക് പോയോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ മരണപ്പെട്ടോ എന്ന കാര്യത്തെ സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് യാതൊരു വിവരം ലഭിച്ചിട്ടില്ല എന്നാണ്. എന്ന് എന്നതുകൊണ്ട് അവർ പറയുന്നത് ജസ്ന ചിലപ്പോൾ പുറത്തു പോയിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടി ജീവിച്ചു ഇരിപ്പുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു പേരിലോ മറ്റെന്തെങ്കിലും ഒരു ഐഡന്റിറ്റിയിൽ ജീവിച്ചിരിപ്പുണ്ടായി. പക്ഷേ ജസ്നയെ കുറിച്ച് ഒരു വിവരങ്ങളും അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജസ്നയുടെ പിതാവ് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന ഈ തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ഈ ഏറ്റവും ഒടുവിലായി നൽകിയിരിക്കുന്ന പരാതിയിൽ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത് ജസ്നയ്ക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ആ സുഹൃത്തിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഈ വിവരങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്ന ഹർജിയിലാണ് C B I കൂടി ഭാഗമായിട്ടുള്ള ഈ ഹർജിയിലാണ് ഇപ്പോൾ സി ജെ എം കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ തുടരന്വേഷണത്തിന് സി ബി ഐയുമായിട്ടും ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സഹകരണം പിതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സമാന്തരമായിട്ടുള്ള അന്വേഷണത്തിലൂടെ താൻ കണ്ടെത്തിയ ഒരുപാട് വിവരങ്ങൾ ഈ കോടതിക്ക് മുമ്പാകെ സീൽഡ് കവറിൽ നൽകിയിട്ടുണ്ട് പിതാവ് എന്നാണ് മാധ്യമ വാർത്തകൾ പറയുന്നത്. ആ വിവരങ്ങൾ എന്താണ്, അത് ഇത് ഇതുപോലത്തെ തന്നെയുള്ള അല്ലെങ്കിൽ ഈ ഒരു വിവരം തന്നെയാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു വ്യക്തതയുമില്ല. എങ്കിൽ കൂടിയും വളരെ ഈ പോലീസിനോ അല്ലെങ്കിൽ C B I പോലെയുള്ള ഏജൻസികൾക്കോ ചിലപ്പോൾ ഗുണകരമായേക്കാവുന്ന ഒരു സാമ്യത തോന്നുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ FIRST REPORT പുറത്തുവിടുന്നത്. ഇത് ജസ്നയാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. പക്ഷേ ജസ്നയുടെ രൂപസാദൃശ്യം തോന്നിയിട്ടുള്ള ഒരു ദൃശ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ സിറിയയിലെ ക്യാമ്പിൽ നിന്ന് ഈ സ്കൈ News എന്ന് പറയുന്ന ഇന്റർനാഷണൽ News ചാനൽ പുറത്തുവിട്ടിട്ടുള്ള ഒരു ഫയൽ ദൃശ്യം, അത് ഈ കുട്ടിയെ സംബന്ധിച്ചുള്ള ഷമീമ ബീഗം എന്ന് പറയുന്ന യു കെ സ്വദേശിയുടെ മടങ്ങി വരവിനെ സംബന്ധിച്ചുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആ റിപ്പോർട്ടിൽ അബദ്ധവശാൽ ഈ പെൺകുട്ടി കൂടെ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ ജസ്നയുടെ രൂപസാദൃശ്യം തോന്നിക്കുന്ന പെൺകുട്ടിയുടെ മടിയിലായി ഒരു കുട്ടിയെയും കാണാം. ആ കുട്ടി ആരുടേതാണ് എന്നൊക്കെ സംബന്ധിച്ച് അറിയില്ല. എന്തായാലും വളരെ സന്തോഷവതിയായിരിക്കുന്ന ജസ്നയുടെ രൂപസാദൃശ്യം തോന്നുന്ന ഒരു പെൺകുട്ടിയുടെ ദൃശ്യമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സിറിയയിലെ ക്യാമ്പിൽ നിന്ന് സ്കൈ News പകർത്തിയിരിക്കുന്നത്. ആ ദൃശ്യമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ജസ്നയാണോ എന്നെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇനി അന്വേഷണ സംഘങ്ങൾ തന്നെയാണ് ശേഖരിക്കേണ്ടത്.